ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ കേട്ടോ, നമ്മൾ നേരത്തെ തന്നെ പത്തിരിപ്പണി തുടങ്ങി കേട്ടോ. ഷാനാടെ നമുക്ക് കോറ കൊടുക്കണ്ട കേട്ടോ. ഞാനപ്പോഴത്തേക്ക് എന്താട്ടി പൊടി, പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടോ. മിന്നു എണീറ്റിട്ടില്ല, അല്ലെങ്കിൽ മിന്നു ഉണ്ടാവും കേട്ടോ എമ്മിൻ്റെ അടുത്ത്. അവളൊന്നും എണീറ്റിട്ടില്ല. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പത്തിരി, അതായത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ ഞാനിവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രീസറിൽ കഴിഞ്ഞാൽ അപ്പോൾ കട്ടൊക്കെ തണുപ്പൊക്കെ വിടാനായിട്ട്. പിന്നെ അതും കഴിഞ്ഞാൽ അത് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് നിന്നാൽ പോരെ. അതുകൊണ്ട് നമ്മൾ ആ പണിയൊക്കെ അങ്ങോട്ട് കഴിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടിച്ച് തുടക്കാണ്ട് കേട്ടോ. പാത്രം മോറലൊക്കെ ഏകദേശം നമ്മളെ പെലച്ച സമയത്ത് തന്നെ നമ്മളൊക്കെ കഴുകി വെക്കും. പിന്നെ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതട്ടോ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചു. ഇത് എനിക്ക് വലിയൊരു ടാസ്ക് കേട്ടോ. വാട്ടലല്ല കേട്ടോ, പിന്നെ കുഴച്ചെടുക്കൽ. അപ്പം അതിന് ഓള് വരും കേട്ടോ. ഞാനതൊന്ന് തമ്മ് തമ്മ് പിടിപ്പിച്ച് കൊടുക്കൂല, അത് ചെയ്യട്ടെ. അപ്പോൾ കേട്ടോ, ഞങ്ങൾ പത്തിരിക്കുള്ളതൊക്കെ അവിടെ റെഡിയാക്കി. ഇതട്ടോ, എങ്ങട്ടെ പോണൂടാ? ഏ എങ്ങടെ പോടോ? എന്നോ തുണിയാള് മടക്കിക്കാണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി പണിയൊന്നും ഇവിടുത്തെ ഒരുങ്ങിയിട്ടില്ല. കുണു കുണു. ആ, അവൻ്റെ അമ്മ കുളിച്ചാൻ പോയപ്പോ ഇങ്ങോട്ട് വന്നതാട്ടോ. പോണടാ. എന്നിട്ട് നമ്മൾ എന്താണ് ചിക്കൻ കറിക്കുള്ള തേങ്ങ അവിടെ ചിരകി വെച്ച് കുഞ്ഞിതാ. ഉള്ളിയും കിഴങ്ങും ഇത് നേരാക്കട്ടെ കേട്ടോ. ശാന ഉള്ളി വടക്കുള്ളത് സെറ്റാക്കിക്കണു. എന്നിട്ട് പിന്നെ ചോറ് ഇവിടെ ആയിട്ട് ആയി നല്ല അരി അടുപ്പത്തിട്ടു ചോറ്റി. അപ്പം അങ്ങനെ അതും ആടോ സെറ്റ്. എമ്മിയേ, മുന്നു പഠിച്ചാൻ വേണ്ടിയിട്ട് ബുക്ക് കൊണ്ട് വന്നിക്കണ്ടോ. ഓളെ മുന്നേ ഓന് വേണം ബുക്ക്. ഓന് വായിച്ചോട്ടെടി. ആയി, കൈയടക്കി കൈയടക്കി.
ചിരിച്ചു നോക്കിയോക്കാ. കേറരുത്.
ഏ തിന്നാനാ?
അവത്ത ബുക്കിന അവത്ത അവ അവക്കെ അവക്കെ അവ ഓക്കെ. ആ മതിക്കോ. ആ ജനയാണ് പോടുന്നേ.
അടി അടി ഇട്ടു ഒതുങ്ങിയിരിക്കണം.
എമിയേ താത്ത ഇന്നു ബുക്ക് തരുന്നില്ലേ? ഇന്നുവാ കുട്ടിക്ക് ബുക്ക് കൊടുക്ക ഇന്നുവാ.
അവന്നാ അവ്വ അവ്വ അവ്വ. ഈഷ് ഈഷ്.
അപ്പോ എമിനെതാട്ടോ മീനു വാക്കറിൽ എത്തി. അല്ലാതെ വിട്ട് പോവാനേക്കണ്ട. ഞാന് ഇതാ ഉപ്പേരിക്കുള്ള പയറാണ് കേട്ടോ. പയറ് ശരിയാക്കി ഓനവിടെ വണ്ടിയിലെത്തിയിട്ട്. ആ ആ ആ ആ അപ്പൊ ഇതാട്ടോ ഞാനിവിടെ സമൂസ നമുക്ക് കുറച്ച് മസാല ബാക്കിണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സമൂസ ഉണ്ടാക്കേ. ഏ ഷാന അവിടെ ഇതുണ്ടാക്കുന്നുണ്ട്, ഉള്ളിവട. മിന്നുവിന് വലിയ ഇനി നമ്മള് മൈദ മൈദ ഒന്നും ഇല്ല കേട്ടോ, നമ്മള് വെള്ളം കൊണ്ടാണത് കവർ ചെയ്യുന്നത്.
കുട്ടി അളകാതിരിക്കേ.
ഇതാ ഏ
ഏത് ചെറുക്കന്
ഇതേതാ ചെറുക്കന്?
പോർന്ന്
ഇതാട്ടോ, ഇതൊക്കെ വെള്ളം കൊണ്ടാട്ടോ നമ്മള് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അയ്യോ കുഞ്ഞപ്പിയേ കൊങ്ങിയാ
അവനെ വിളിച്ചണ്ട.
അങ്ങപ്പ ഇന്ന് ജ്യൂസ് അടിച്ചിണ്ടല്ലോ.
ഇന്ന് വേണ്ട, എന്നാവൂല, തണുപ്പില്ലാതെ എന്നാ.
അപ്പൊ നമ്മളെ പണീന്റെ അടിയിൽ
ആ ഡേറ്റ് ഇത് കലണ്ടറിലൊന്ന് കുറിച്ചടാ. ഡേറ്റ് കഴിയും എന്തായാലും. മിക്സി മറ്റേ ഗ്യാസ് വെക്കണ.
ആ
അയ്യോ അതിനിങ്ങനെ പറയണം.
ഓന് പറ്റിയ സാധനമാണെങ്കിൽ
പൊട്ടിച്ചാണ്
ഓന് പറ്റിയ ഓന് പറ്റിയ സാധനമാണെങ്കിൽ അവൻ കൊടുക്കും.
എന്താണ് നമ്മള് ഗ്യാസ് തുറക്കണമെന്ന് കാട്ടി കൊടുക്കാൻ പറ്റൂല. ആ കിട്ടി കിട്ടി കിട്ടി,
ഉള്ളിട്ട് വെച്ചേ പോന്നില്ലേ?
വലിച്ചു വലിച്ചു കിട്ടി. ഉം ഉം. അയ്യോ അപ്പൊ തട്ടോ സമൂസ ഉണ്ട്, നമുക്ക് ഉള്ളിവട ഉണ്ട്, രണ്ടു വട ആയിട്ട് അടച്ചക്കണ്ട. അടച്ചത് സോഫ്റ്റ് ആവും. ഇങ്ങനെ വെച്ചിക്കണം. അത് കറിക്കുള്ളതാട്ടോ. പിന്നെ ഒന്ന് കൊടുന്നിട്ടുള്ളത് ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ച രണ്ടാമത്.
മാങ്ങ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. മാങ്ങ നമുക്ക് തിന്നണില്ലേറെ ഇത് ജ്യൂസ് അടിച്ചാനാട്ടോ. അപ്പം മാങ്ങ ചെത്തണില്ല. ഓറഞ്ച് അപ്പം എന്താ ഓറഞ്ച് രണ്ടെണ്ണം മതി. ബാക്കി പിന്നെ ഇങ്ങനെ വേണമെങ്കിൽ അപ്പത്തെടുത്ത് തിന്നാം കേട്ടോ. കറി ഇവിടെ റെഡി. ഉപ്പേരിയാണ് കേട്ടോ ഇത്. ചൂട് ചൂട്. ഇത് അത്താഴത്തിനില്ല കറി. അപ്പോൾ അതട്ടോ ഇന്നത്തെ വിഭവങ്ങൾ എന്താ വെച്ചാൽ വത്തക്ക ഇത് നമുക്ക് മസ്റ്റാണ് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്, പിന്നെ സമൂസ, ഉള്ളിവട, ലൈമ്. ഇന്ന് ഇത്രയാണ് കേട്ടോ നമുക്കുള്ളത്. എന്താട്ടോ ഓ നോമ്പ് തുറക്കാനേ ഇരുന്നു.
മിന്നൂസിന്റെ തല എടുത്തേ.
ആ ആ ആ ആ ആ ആ ആ ഇതൊക്കെയാണ് കയ്യ്.
ഓൻ റെഡി ആയിക്കണു. ആ അളകുന്നു, അളകിയ ക്ലാസ് മാറി. ഇതപ്പ മാന്തു, ഇപ്പൊ മാന്തു.
ആ പോയി.
അപ്പൊ പറഞ്ഞേക്കിന് പോയി.
ഓ ആ ഓന് ഓന് കൊടുക്കി മക്കളെ, സമൂസ കൊടുക്കി. ഓന് ഇതൊക്കെ കാണാന്നല്ലാതെ എന്തോന്നും തിന്നാൻ കൊടുക്കണമെങ്കില്ല, നിങ്ങൾ വള്ളേ കൊടുക്കണുള്ളൂ ഓന്. ആ ആ ആ
ലൈലൊട്ടിക്ക ലൈലൊട്ടിക്ക ആ കിട്ടണു. ലൈല ലൈല
നിങ്ങളടുത്തൊക്കെ പോയിരുന്നോ?
ലാ വേണ്ട, ഒരാള് കാട്ടി കൊടുത്താ മതി.
ചിരിച്ചാ ഇങ്ങനെ
പിന്നെ പിന്നെ അങ്ങനെ കാട്ടി കൊടുക്ക.
എമ്മിയെ ഇങ്ങനെ വെച്ചാ.
അങ്ങനെ വേഗം മനസ്സിലാവണ്ട ഓന്, പെട്ടെന്ന് മനസ്സിലാവും.
എന്ത് ചെറിയാടാ നോക്ക നോക്ക നോക്ക.
മുത്താപ്പാന്റെ കുട്ടി അവിടെ ബിസ്ക്കറ്റ് ഒന്നില്ലേ മുത്താപ്പാന്റെ കുട്ടി?
എമ്മിയെ എമ്മിയെ
നീ നാളെ റെസ്റ്റ് കൊടുത്താൽ മതി. റെസ്റ്റ് വക്ക് ഒഴിവാക്കിക്കൊണ്ട് കേട്ടോ.
മിന്നു വിളിച്ച് ധൈര്യം കിടത്തുന്നുണ്ട് കേട്ടോ ചായ കുടിക്കാനായിട്ട്. സാധിക്ക് വരട്ടെ ചെയ്തിങ്ങാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഓനൊന്ന് വൈകിട്ടേ വരുള്ളൂ തോന്നുന്നു. അപ്പം ഞാൻ എന്തായാലും ചായ കുടിച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോ എന്താ പച്ച മാങ്ങ തന്നീനെ പൗത്തു ഇപ്പ നാളെ ഇവിടുന്ന് കൊടുന്നിട്ട് പൗത്തുക്കൂടെ നമുക്ക് ചായ കുടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിക്കാം.
ആര് ആര് എന്തെന്ന് നല്ല പോത്തുക്കണു.
ഞങ്ങള് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് സാധിക്കില്ല, സാധിക്കുന്ന വൈകിട്ടേ വരുള്ളൂ. അപ്പം ഞങ്ങൾ കുടിക്കട്ടെ കേട്ടോ.
സൈഡ് മധുരട്ടില്ലേ?
അപ്പം അങ്ങനെ കേസ് ഞങ്ങൾ മാങ്ങ കഴിക്കാൻ കേട്ടോ. അപ്പം അത് മിന്നുവിന് കൊടുത്ത മാങ്ങയാണ്, ഓക്കത് പറ്റിയില്ല. വലിയൊരു ടേസ്റ്റ് അറിയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിത് നാളെ ഇതിൻ്റെ പച്ച കഴിക്കാം. അപ്പം കേട്ടോ
ആ നിങ്ങളെ നാരങ്ങ നാളെ ഒരു നാരങ്ങ ഉണ്ടായി. അതിപ്പോ നിങ്ങൾക്ക് നാളെ നാരങ്ങ ഉണ്ടാവും.
മാങ്ങ നാരങ്ങ വേണ്ട, ഞങ്ങളൊന്നും ഇതാ ഇത് ഇതാക്കുമ്പോൾ കിട്ടണം, തുറക്കുമ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ നാരങ്ങ സോഡ കുടിച്ചു കേട്ടോ. ആദ്യം ഞാൻ കുടിച്ചിട്ട് ഞാനാ കൊടുത്തു.
കുറച്ച് ദിവസം വാക്കിനെ വെച്ചാൽ.
അത് ദമ്മ് കുടിച്ചാണെങ്കിൽ അത് പൊട്ടിച്ച് കുടിച്ചാൽ
ഇതിനെ മിഞ്ഞ ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
ഇവര് നന്നായി. അപ്പം കേട്ടോ ഇന്നത്തെ എൻ്റെ അത്തായതാണ് ഒരു ഓറഞ്ച് കേട്ടോ.